Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നുവെന്നറിഞ്ഞ് അത് സന്തോഷം എന്നെണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. സ്കൂളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പലതരത്തിലുള്ള പരീക്ഷകൾ അവൻ്റെ ഫൈനൽ എക്സാമിന് മുൻപായിട്ട് അഭിമുഖീകരിക്കുന്നത് പോലെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലും പലതരത്തിൽ പരീക്ഷകളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് യാക്കോബ് അപ്പോസ്തലൻ ചിതറിക്കിടക്കുന്ന 12 ഗോത്രങ്ങൾക്കുമായി ഇവിടെ എഴുതി ഉറപ്പിച്ചു കൊടുക്കുകയാണ്. ആ പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നതിന് ഈ പരീക്ഷകളിലൂടെയൊക്കെ കടന്നുപോയി തൻ്റെ ആ പെർഫോമൻസിനെ വിലയിരുത്തേണ്ടത് ഒരു കുട്ടിക്ക് വളരെ അത്യാവശ്യമാണ്. ഓരോ പരീക്ഷ കഴിയുമ്പോഴും തനിക്ക് പ്രയാസമുള്ളത് ഏത് ഭാഗമാണ്, ഏതിലാണ് താൻ തകർന്നു പോകുന്നത്, തളർന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുവാൻ ഇതൊക്കെ ആ കുട്ടിയെ ഇടയാക്കും. അതേ രീതിയിലാണ് യാക്കോബ് അപ്പോസ്തലൻ ഇവിടെയും പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും പലതരത്തിലുള്ള പരീക്ഷകളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ആ ഓരോ പരീക്ഷയിലൂടെയും നിങ്ങൾ കടന്നു പോകുമ്പോൾ അത് നിങ്ങളെ തളർത്തുവാൻ ഉദ്ദേശിച്ചല്ല, നിങ്ങളെ അടുത്ത ലെവലിലേക്ക് പ്രൊമോട്ട് ചെയ്യുവാനുള്ള ദൈവത്തിൻ്റെ മുഖാന്തരങ്ങളാണ്, ദൈവം തരുന്നതാണ്. ഈ പരീക്ഷകളിലൂടെ നാം ജയിക്കുമ്പോൾ നാം വിശ്വാസത്തിൻ്റെ സ്ഥിരതയുളവാകുന്നു, വിശ്വാസത്തിൽ നാം ഉറയ്ക്കുകയാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പോലെ, ആരെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി, ആ ദിവസം വരെ അത് കാക്കുവാൻ അവൻ ശക്തനാണെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്ന് പറയുവാൻ നമുക്കിടയായിത്തീരും. നമ്മുടെ പരിശോധനകൾ നമ്മെ ഒരിക്കലും തളർത്തുവാനല്ല, മറിച്ച് നമ്മെ വളർത്തുവാനായി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നാം അതിൽ ഞരങ്ങിക്കൊണ്ടല്ല, സന്തോഷത്തോടെ അതിനെ അഭിമുഖീകരിക്കണം. വീണ്ടും പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളെയാണ് എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ അടിയേറ്റു, കള്ളന്മാരാലുള്ള ആപത്ത് സഹിച്ചു, കപ്പലിലെയും കടലിലെയും ആപത്തുകൾ നേരിട്ടു. ഒന്ന് കുറേ 40 അടി 5 പ്രാവശ്യം കൊണ്ട് ആ റോമാ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോഴും താൻ പറയുന്നത് സന്തോഷിപ്പിൻ എന്ന് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു. ആ കർത്താവിലുള്ള സന്തോഷം, അത് ശാരീരികമോ മാനസികമായ പ്രതിസന്ധികളെ അതിനപ്പുറമുള്ളതാണ്. അതൊന്നും ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്കോ മാനസികമായ തളർച്ചകൾക്കോ ഒന്നിനും കർത്താവിലുള്ള സന്തോഷത്തെ എടുത്തു കളയുവാൻ കഴിയുകയില്ല. ഹബക്കൂക്ക് പ്രവാചകനും അതുതന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളി പൂക്കുകയില്ല, ഗോശാലകൾ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല, എങ്കിലും ഞാൻ എൻ്റെ ദൈവമായ യഹോവയിൽ ആനന്ദിക്കുന്നു. യഹോവയായ കർത്താവിൻ്റെ ബലമാകുന്നു. ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിലുള്ള സന്തോഷം. ഇയ്യോബും നമ്മെ വെല്ലുവിളിക്കുന്നില്ല? യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം മഹത്വപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞ് ജീവിതത്തിലെ നഷ്ടങ്ങളുടെ മുൻപിൽ പതറിപ്പോകാതെ കർത്താവിൽ സന്തോഷിക്കുവാനിടയായ അനേകരെ വേദപുസ്തകത്തിൻ്റെ താളുകൾ നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊക്കെ നാം ചെയ്യുമ്പോൾ പരീക്ഷകൾ നമ്മെ വളർത്തുവാനുള്ളതാണെന്ന് മനസ്സിലാക്കി അതിന് വിധേയപ്പെട്ട് സന്തോഷത്തോടെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് നാം ജീവിക്കുമ്പോൾ അതിൻ്റെ ഫലമാണ് അടുത്ത വാക്യത്തിൽ പറഞ്ഞ്, നിങ്ങളൊന്നിലും കുറവില്ലാതെ തികഞ്ഞവരായിത്തീരും, സമ്പൂർണ്ണരായിത്തീരും. അതാണ് ദൈവം നമ്മിൽ നിന്ന് നമ്മെ തികഞ്ഞവരായി, ക്രിസ്തുവിൽ നിങ്ങളെ തികഞ്ഞവരായി നിർത്തേണ്ടതിന് ആ എപ്പഫ്രാസ് കൊലോസിയിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. നിങ്ങൾ തികഞ്ഞവരായിത്തീരണം, നിങ്ങളൊന്നിനും കുറവില്ലാത്തവരായിത്തീരണം, നിങ്ങൾ സമ്പൂർണ്ണരായിത്തീരണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഒരു പരീക്ഷയിലും നിങ്ങൾ തോറ്റുപോകുവാൻ പാടില്ല. എല്ലാറ്റിലും ജയിച്ച ജയാളികളായിട്ട് നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കണം എന്ന് ഓർപ്പിക്കുന്നു. ഇതോട് ചേർന്ന് അതിൻ്റെ 12-ാം വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നാം പരീക്ഷയിൽ സന്തോഷിക്കണമെന്ന് മാത്രമല്ല, പരീക്ഷ സഹിക്കുന്നതൊരു ഭാഗ്യാവസ്ഥയാണ്. കർത്താവ് വളരെ ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം കിട്ടും. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ ദുഃഖത്തോടെ ഇരിക്കുന്നവർ അവർക്ക് ഭാഗ്യാവസ്ഥ. കർത്താവ് പറഞ്ഞതിനെ ഒന്നുകൂടെ ഉറപ്പിച്ച് യാക്കോബും ഇവിടെ പറയുകയാണ്, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിയും. അഗ്നിശോധന വരുത്തി കൊള്ളാകുന്നവരെന്നുള്ള ആ ട്രേഡ് മാർക്ക് ലഭിക്കുന്നത് പോലെ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ കൊള്ളാകുന്നവനായി തീരും. മാത്രമല്ല, അതിനാത്യന്തികമായ ഒരു ഫലവുമുണ്ട്, ജീവകിരീടം. കർത്താവ് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കുവാൻ അത് മുഖാന്തരമായി തീരും. ഇന്ന് പകൽക്കാലം നമ്മുടെ പരീക്ഷകളിലും പരിശോധനകളിലും തളർന്നു പോകാതെ ജയത്തോടെ സന്തോഷത്തോടെ ഭാഗ്യാവസ്ഥയെന്ന് കരുതി മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.